തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ സമനിലയിൽ അവസാനിക്കേണ്ട മത്സരം ഫൈനൽ വിസിൽ മുഴങ്ങുവാൻ ഏതാനും സെക്കൻഡുകൾ ബാക്കി നിൽക്കെ കെയ്ലർ നവാസ് എന്ന അതികായനായ ഗോൾ കീപ്പറെ വെറും കാഴ്ചക്കാരനായി നിർത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ ബൂട്ടിൽ നിന്ന് വന്ന വെടിയുണ്ട റയലിന്റെ ഗോൾ വല തുളച്ചു. ഗോൾ നേടിയ ശേഷം പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ ബെർണബ്യൂവിന്റെ ഗാലറിയിലേക്ക് ലയണൽ മെസ്സി തന്റെ ജേഴ്സി ഉയർത്തിപ്പിടിച്ചപ്പോൾ നിരാശയാൽ തല താഴ്ത്തിയിരുന്നു ലോസ് ബ്ലാങ്കോസിന്റെ ആരാധകർ. മറുവശത്തുണ്ടായിരുന്ന റൊണാൾഡോയിലേക്ക് ക്യാമറ കണ്ണുകൾ തിരിഞ്ഞു. അയാളുടെ മുഖത്ത് അമർഷവും നിരാശയും അണപൊട്ടിയൊഴുകി. ആ മത്സരത്തിന് ശേഷം ബെർണബ്യൂവിന് പുറത്തും മാഡ്രിഡ് നഗരത്തിലും ബാഴ്സ ആരാധകരുടെ വിജയാഘോഷങ്ങൾ അരങ്ങേറി. ക്രിസ്ത്യാനോ എവിടെ പോയെന്ന് അവർ പരിഹാസത്തോടെ ചോദിച്ചുകൊണ്ടേയിരുന്നു. നാലു മാസങ്ങൾക്ക് ശേഷം ബാഴ്സലോണയുടെ തട്ടകമായ ക്യാമ്പ് നൗവിൽ മറ്റൊരു എൽ ക്ലാസിക്കോക്ക് കളമൊരുങ്ങി. ഗാലറി നിറയെ കാറ്റലോണിയൻ പതാകകൾ. ക്യാമ്പ് നൗവിലെ ആരവങ്ങളിലേക്ക് റയൽ ബൂട്ട് കെട്ടിയിറങ്ങുമ്പോൾ ആദ്യ ഇലവനിൽ ക്രിസ്ത്യാനോ ഉണ്ടായിരുന്നില്ല. ബാഴ്സയുടെ മുന്നേറ്റങ്ങൾ കണ്ടാണ് ആ മത്സരം ആരംഭിച്ചത്. ഇനിയസ്റ്റയും സുവാരസും നിരന്തരം റയൽ ഗോൾ മുഖത്തേക്ക് ഇരച്ചു കയറിക്കൊണ്ടേയിരുന്നു. മറുവശത്ത് ഇസ്കോയുടെ മുന്നേറ്റങ്ങൾ വിദാലിലും പീക്കോയിലും തട്ടി അവസാനിക്കുന്നു. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ മെസ്സിയുടെ മനോഹരമായൊരു ഫ്രീ കിക്ക് പോസ്റ്റിനെ തൊട്ടുരുമ്മിപ്പോയി. റയൽ ആരാധകർ ഒന്നാകെ തലയിൽ കൈവച്ച നിമിഷം. മത്സരത്തിന്റെ അൻപതാം മിനിറ്റിൽ റയൽ സ്കോർ ബോർഡിലെ ആദ്യ അക്കം തെളിയിച്ചു. ഇടതുവിങ്ങിൽ ഇസ്കോയിൽ നിന്ന് പന്ത് സ്വീകരിച്ച മാഴ്സലോ ആ പന്തിനെ ഗോൾ മുഖത്തേക്ക് തിരിച്ചുവിടുന്നു. ബോക്സിനകത്ത് നിലയുറപ്പിച്ച ബെയിലിനും റാമോസിലേക്കും എത്തുന്നതിനു മുന്നേ തന്നെ പന്ത് പുറത്തേക്കടിച്ച് കളയാനുള്ള ജെറാർഡ് പീക്കയുടെ വിഫലമായ ഒരു ശ്രമം സെൽഫ് ഗോളിന് വഴിമാറി. മത്സരത്തിന്റെ അൻപത്തിയെട്ടാം മിനിറ്റ് ക്യാമ്പ് നൗ ഗാലറിയിൽ റൊണാൾഡോ ചന്തുകൾ മുഴങ്ങുന്നു. ആരാധകർ അക്ഷമയോടെ കാത്തിരുന്ന ആ നിമിഷം സബ്സ്റ്റിറ്റ്യൂഷൻ ബോർഡിൽ ഏഴാം നമ്പർ തെളിഞ്ഞിരിക്കുന്നു. കളത്തിലിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബാഴ്സയുടെ ഗോൾ മുഖം ലക്ഷ്യമാക്കി റൊണാൾഡോയുടെ മുന്നേറ്റങ്ങൾ ആരംഭിച്ചു. ഒരു തവണ ലക്ഷ്യം കണ്ടു എങ്കിലും റഫറി ഓഫ്സൈഡ് ഫ്ലാഗ് ഉയർത്തി. മത്സരത്തിന്റെ എഴുപത്തിനാലാം മിനിറ്റിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. പന്തുമായി റയൽ ബോക്സിലേക്ക് കയറിയ സുവാരസിനെ കെയ്ലർ നവാസ് ഫൗൾ ചെയ്യുന്നു. ബാഴ്സയ്ക്ക് അനുകൂലമായി പെനാൾട്ടി വിധിച്ച റഫറിയുടെ തീരുമാനത്തെ റയൽ താരങ്ങൾ ചോദ്യം ചെയ്തുവെങ്കിലും വിഫലമായി. പെനാൾട്ടി എടുത്ത ലയണൽ മെസ്സി പന്ത് കൃത്യമായി വലയിലാക്കുന്നു. ക്യാമ്പ് നൗവിന്റെ ആകാശവീതിയെ ചുംബിച്ചുകൊണ്ട് കാറ്റലോണിയൻ പതാകകൾ അലയടിക്കുവാൻ തുടങ്ങി. പക്ഷേ വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിന് മുന്നേ കണ്ട നേർവെളിച്ചം മാത്രമാണ് ആ ഗോൾ എന്ന് ബാഴ്സ ആരാധകർ കരുതിയിരുന്നില്ല.
ആ ഗോൾ വീണ് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ക്യാമ്പ് now ഗാലറിയെ മുഴുവൻ നിശബ്ദമാക്കിയ റൊണാൾഡോയുടെ പ്രതികാരം പിറവിയെടുത്തു. റയൽ ഗോൾ മുഖത്ത് റാക്കിറ്റിച്ചിന്റെ ഒരു മുന്നേറ്റം കാർവഹാളിന് മുന്നിൽ അവസാനിക്കുന്നു. ശരവേഗത്തിൽ റയലിന്റെ കൗണ്ടർ അറ്റാക്ക്. പന്ത് ക്രിസ്ത്യാനോയിലേക്ക്. പന്തുമായി റോണോ പെനാൾട്ടി ബോക്സിലേക്ക് കടന്നു. അവിടെ റോണോക്ക് മുന്നിൽ അതികായനായ ബാഴ്സലോണയുടെ പ്രതിരോധ ഭടൻ ജെറാർഡ് പിക്കെ. എന്നാൽ റോണോക്ക് മുന്നിൽ അന്നയാൾ വെറും ഒരു കാഴ്ചക്കാരൻ മാത്രമായിരുന്നു. ക്രിസ്ത്യാനോയുടെ വലങ്കാലിൽ നിന്ന് പാഞ്ഞ വെടിയുണ്ട കൊണ്ട് ബാഴ്സലോണയുടെ ഗോൾ വല തുളഞ്ഞു. ഗോൾ അടിച്ചതിനു ശേഷം റൊണാൾഡോ പാഞ്ഞെടുത്തത് നിരാശയാൽ തലകുനിച്ചു നിൽക്കുന്ന ക്യാമ്പ് നൗവിന്റെ ഗാലറിക്ക് മുന്നിലായിരുന്നു. വേർ is Ronaldo എന്ന് പരിഹസിച്ച ബാഴ്സ ആരാധകർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് ആകാശത്തേക്ക് തന്റെ ജേഴ്സി ഉയർത്തിപ്പിടിച്ച റോണോയുടെ പ്രതികാരം ബാഴ്സ ആരാധകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. മാസങ്ങൾക്ക് മുന്നേ വേർ is Ronaldo എന്ന് ചോദിക്കുമ്പോൾ അവർ ഓർക്കേണ്ടതായിരുന്നു, അവർ പരിഹസിക്കുന്നത് റിവഞ്ചുകളെ പ്രണയിച്ച രാജകുമാരനെയാണ് എന്ന്.